കൊണ്ടുപോ ശ്രീമോള്, കൊണ്ടുപോ.
ശ്രീമോളല്ല, കാണട്ടെ.
ഇത് രാവിലെ രാവിലെ നോക്കുമ്പോ കാറിന്റെ ഉള്ളിൽ സ്മെല്ല്. ആശാ മുണ്ടാതിരുന്നിട്ടേ വായു.
ഒരു പൊട്ടിയില്ലേ ഫോണ്? പൊട്ടിയില്ലേ?
ശരിക്കും പൊട്ടി.
പോയില്ലേ ഫോണ്? പോയില്ലേ? തീരുമാനായില്ലേ?
ഇതിന്റെ മുട്ടായി
പൊട്ടിന്നോടെ അല്ല.
ഇല്ല, പൊട്ടിയാണ്.
മൊത്തം കൂടെ തരും. ഡിസ്പ്ലേ പോയി, ഡിസ്പ്ലേ പോയി. നിങ്ങളെ എന്ത് കളിയാണ്?
തൊട്ടപ്പത്.
തൊട്ടതല്ല, പെടക്ക് പറഞ്ഞു വീണു. എന്റെ ഫോൺ പോവാൻ പോണത് ഞാൻ കണ്ടതാ.
പാസ്വേഡ് പറ. ടച്ച് ഒക്കെ ഉണ്ട്, ടച്ച് വർക്ക്.
വലിയ രസമൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ട്.
ഓ, അടുത്ത കണ്ടന്റ് ശ്രീമോളെ. ഇതെന്താണ്? നിക്കാ, കണ്ണടക്കാണ്. ഫോൺ പൊട്ടി, ഫോൺ പൊട്ടി, ഫോൺ പൊട്ടിക്കുമ്പോഴല്ലാണ്ട് എന്താണ്?
എന്തേ നിർത്തി? എന്തേ നിർത്തി? വേണ്ട, നീ വേണ്ട വേണ്ട, വിട്ടേക്ക്. നീ എന്തിനാ തല്ലിയത്? നീ സാരില്ല, ഇനി പിന്നെ ഫോണല്ലേ, സാരില്ല, നമുക്ക് മാറ്റാം. ഇനി ഇവരെ തല്ലിയിട്ട് കാര്യമില്ല. ഇവരൊന്നും തല്ലിയാലും നന്നാവൂല. അമ്മേടെ കുട്ടിക്ക് മാത്രമേ അമ്മേനോട് സ്നേഹമുള്ളൂ
നോക്കട്ടെ.
പാറ്റില്ലല്ലോ, അത് തൊട്ടിക്ക് പാറ്റില്ലല്ലോ.
കേട്ടോ. അത് പറഞ്ഞ കേട്ടോ, സുവച്ചയ്ക്ക് പൈസ അല്ലല്ലോ എന്ന്. ഓൾക്ക് അതാ സങ്കടം. ആ പോയി അജോ, നീ അത് നോക്കല്ല. ഒരിക്കൽ ഡിസ്പ്ലേ മാറ്റിയതാണ് ഞാൻ. വിട്ടേക്ക് വിട്ടേക്ക്, അത് പോയി.
ഒരിക്കൽ.
നിങ്ങളെ ഓരോ ഒരു മിഠായിക്കാണല്ലോ അപ്പോൾ അത് കിട്ടിയത്.
എത്രയാ പാസ്വേഡ്? എത്ര? മൊത്തം ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്.
നമുക്ക് യൂട്യൂബ് ഷോർട്സ് ഉണ്ടല്ലോ.
തോക്ക്.
തീർന്നല്ലോ. ഒരു മിഠായിൻ്റെ വിലയാണ് കേട്ടോ ഈ മിഠായിൻ്റെ വില. തിന്ന് തിന്ന്, ഇതാ പൊടിഞ്ഞലിഞ്ഞു പോയിട്ടുണ്ട്. മക്കള് തിന്ന് തിന്ന്.
എനിക്കിതാ.
പോടി. ഒളിക്കാൻ കൊടുക്കൂല, ഒളിക്കാൻ കൊടുക്കൂല.
എനിക്ക് തന്നാണ്.
ഡിസ്പ്ലേ ഒന്ന് മാറ്റിയാ മതി. എന്താണ് ഇന്റെ ഫോൺ പൊട്ടിയപ്പോ നിങ്ങൾക്ക് തോന്നായിരുന്നല്ലോ? എന്താ ചിരി വരാത്ത മുഖത്ത് ഇങ്ങടുത്താ? ഇന്റെ ഫോൺ പൊട്ടിയപ്പോ ചിരി ചെയ്യുന്നല്ലോ. ശ്രീമോളെന്തിനാ ഇന്നെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ മോനുമില്ലേ? അത് നന്നാക്കാനുള്ള ഞാൻ തരാം.
എന്ത് തരും ഈ?
ഞാൻ മാറ്റി തരാം.
ഏ?
ഞാൻ മാറ്റി തരാം.
എന്ത് മാറ്റി തരും?
ഞാൻ ഷെയർ ഇട്ട് തരാം.
എന്നെ നന്നാക്കി തന്നോ, ഡിസ്പ്ലേ മാറ്റി തന്നോ കേട്ടോ.
ആട് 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 ആട്.
ഞാനും തരാം.
അതെ, ജസ്റ്റ് ഇവിടുന്ന് ഉരുസിയിട്ടുള്ളൂ.
അതുകൊണ്ട്
അതിന്റെ ടച്ച് മേലത്തെ ഗ്ലാസ് മാത്രം മാറ്റി വാങ്ങി.
തൽക്കാലം ഫോണ് ഡിസ്പ്ലേ മാറ്റിയിട്ട് കൊണ്ടുവരും കേട്ടോ, കേട്ടോ.
600 ഉറുപ്പ എടുത്ത് മാറ്റാൻ ഞാൻ അംബാനിന്റെ മോനൊന്നല്ല. പുതിയ ഫോൺ വേണ്ടി മാറ്റോ.
മൊബൈലും കണ്ട് ഫൈൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ 500 600-ഒക്കെ. അപ്പൊ നമുക്ക് അടയ്ക്കാലോ.
ഇത് എത്രാമത്തെ ശ്രീമോൾ ഇവിടെയാണ് കൊണ്ടേക്കണ? സോഫയിലെ കൊണ്ടേക്കണ ഫോണ്.
ആണോ? എന്താ ചെയ്യാ? ഒന്നും പറയാത്ത എന്താ?
അങ്ങനെയാണെങ്കിൽ
ശ്രീമോള് ചിരിക്ക്. ഇന്റതൊക്കെ വീഴുമ്പോൾ പൊട്ടുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിരി. ആഹാ, എന്ത് സുഖം. സ്വന്തം പൊട്ടുമ്പോ മനസ്സിലാവുണ്ടോ? ചിരിക്കാൻ പറ്റുണ്ടോ?
ഞാനത് വീഡിയോ എടുത്തതാ, കണ്ടന്റ് ആക്കി ഞാനത്.
നോട്ടിട്ട് എന്തായാലും പൊട്ടി. ഇത് ഞാൻ നന്നാക്കി. എത്രാമത്തെ ഡിസ്പ്ലേ ഇത്? ഇത് എത്രാമത്തെ ഡിസ്പ്ലേ?
അതെ. അതെ, ഈ നന്നാക്കണ്ട, അങ്ങ് തന്നേക്ക്, നിങ്ങൾ തന്നേക്ക്. ഇവിടെ താ, ഞാൻ നന്നായിക്കോളാം. അങ്ങ് കഴിച്ചോ.
അച്ഛൻ 16 അല്ലാതെ 17 ഇറങ്ങിയത് അറിഞ്ഞിട്ടില്ല അവള്.
ആ ഫോണ് താ, ബാക്കി പൊട്ടിക്കല. എന്റെ കയ്യിലിരുന്നത് ഇരുമ്പ് തുരുമ്പാക്കുന്ന സാധനങ്ങളാണ്. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താന്ന് നോക്കണ്ടേ.
ഞാനല്ലേ.
ഞാനല്ലേ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇരുമ്പ് തുരുമ്പാക്കണ സാധനം ഞാൻ ഓക്കെ സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു.
ഈ അയ്യന്നെ.
ഇത് എത്രാമത്തെ ഡിസ്പ്ലേ?
ഓ.
രണ്ടോ?
രണ്ടല്ല, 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 രണ്ടല്ല.
രണ്ടോ? ഇനി വന്ന മൂന്നാലാമത്തെ ഡിസ്പ്ലേ.
തള്ളി മറിക്കരുത്. മൂന്ന്.
മൂന്നെണ്ണം ഞാൻ കൊണ്ടുപോയി മാറ്റി. സുഭാഷ് ചേട്ടന്റെ ഒന്ന്, ശ്രീമോളുടെ മൂന്ന്. ഞാനാ മാറ്റിയേ.
എന്തിനാ, എന്ത് തവണയാ ഈ അജു പറയണത്? സുഭാഷ് ചേട്ടൻ്റെ ഒരു വട്ടം പൊട്ടി, ഇന്റെ രണ്ടു വട്ടം പൊട്ടി.
സുഭാഷ് ചേട്ടാ.
ബെറ്റ് വെക്കാണ്ടോ? ബെറ്റ് വെക്കി. ഇന്റത് രണ്ട് വട്ടമാണ് മാറ്റിയത്.
ഞാൻ വെച്ചു, എന്റെ അജുവാനോട് ഞാൻ വെച്ചു.
അതെന്താ ഇരുമ്പ് തുരുമ്പാക്കണോണ്ടാണോ? ഈശ്വരാ, കൈ നമ്മള് പൊട്ടി. എന്തായാലും ശ്രീമോൾ ഉപയോഗിക്കണ ഫോണല്ലല്ലോ, ബാങ്കിങ്ങിന്റെ കാര്യത്തിന് ഉപയോഗിക്കണല്ലേ?
ഓ, എന്റെ ഒഫീഷ്യൽ ഫോണാണിത്.
ഒഫീഷ്യൽ ഫോൺ. ഈ ശ്രീമോൾ ഇതിങ്ങനെ ഇവിടെ ലാവിഷായിട്ട് ഇട്ട് പോയാല് ആയിക്കോട്ടെ, ഇവിടെ ഇട്ട് പോവാ ചെയ്യാ.
ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമേ ഈ ഫോൺ ഉപയോഗിക്കല്.
ഇവിടെ
എന്റെ അച്ഛൻ സോഫയമേ ഞാൻ വെച്ചത്, അല്ലാതെ ഞാൻ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടൊന്നുമല്ല. സുഭാഷ് ഏട്ടാ,
ഞാൻ സോഫയിൽ ഇരുന്നപ്പോ അത് ഇരുന്ന് പൊട്ടണ്ടാ കൈ പിടിച്ചത്.
ഫോണ് പൊട്ടിച്ചു.
ആര്?
ഇവര് മിഠായിക്ക് തല്ലുകൂടിയതാ. അജു അക്കു മിഠായിക്ക് തല്ലുകൂടിയതാ.
വാച്ച് മാറ്റിക്കോളുതാ, കൊടുത്തോ, അപ്പൊ മാറ്റിക്കോ.
ചെല്ല് ചെല്ല് ചെല്ല്
സിമ്പിൾ.
എന്റെ ഫോൺ.
ചെല്ല് ചെല്ല്. അല്ലെങ്കിലും മിഠായിക്കൊക്കെയാണല്ലോ കളി എപ്പോഴും ഇവിടെ.
എടാ അരഞ്ഞാണോ മാല എല്ലൊക്കെ എടുത്തോ, നന്നാക്കാ.
ഇത് മതിയോ?
തൽക്കാലം യൂസ് ചെയ്യാനുള്ളതൊക്കെ ഇതിലുണ്ട്. ഇത് പറ്റ പോകുമ്പോ പറയാം, അപ്പം മാറ്റി തരാം.
എന്റെ അജുവോ, അത് പറ്റ പോവാൻ പറ്റൂല, മര്യാദയ്ക്ക് കൊണ്ടു കൊടുത്തു.
ആ പറ്റ ഇന്റെ ഫോൺ പൊട്ടിയതല്ല, അപ്പൊ എന്താ?
ആ.
ഏ
എന്റെ ഫോൺ മാറ്റി പൊട്ടിയതിന് പകരം ഫോൺ വാങ്ങിച്ചു തന്നില്ലേ?
ആര്?
വാങ്ങിച്ചു തന്നില്ലേ? വാങ്ങിച്ചു തന്നില്ലേ?
എന്നാ ശ്രീമോക്ക് അടുത്ത ഇതെന്തെങ്കിലും ആവട്ടെ, ഞാൻ സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചതാ. പറഞ്ഞുകൊണ്ട് നേരെ മുൻകൂട്ടി പറഞ്ഞിട്ടൊരു സർപ്രൈസ് തരാം.
ഞാൻ കണ്ട കാറ്റിനുണ്ട്.
ഇത് ചെലപ്പോ മേലത്തെ കവറ് മാത്രം, ഗ്ലാസ് മാത്രം മാറ്റാൻ പറ്റും.
എന്റെ പൊന്നാ രാജു, അത് പൊട്ടി.
മേലത്തെ ഗ്ലാസ് മാത്രം ഇതിന്റെ മാറ്റാൻ പറ്റും.
അതന്നെ ഡിസ്പ്ലേ മാത്രം മാറ്റാം, അല്ലാതെ
വീഡിയോ ഓഫാക്കിയ.
ഇതെങ്ങനെ മൂന്ന് കോണൊക്കെ ഇങ്ങനെ പൊട്ടണത്?
എന്തിനാ വീഡിയോ ഓഫ് ആക്കണേ? അതെങ്ങനെയാ പൊട്ടണെന്ന് ഇപ്പൊ അതിനോട് ചോദിക്കാൻ പറ്റുമോ? ഈ എങ്ങനെയാ പൊട്ടിയത്?
സുഭാഷ് ഫോണിട്ടോ ട്രൈ.
ഞാൻ ചോദിച്ചോളൂ.
എങ്ങനെ പൊട്ടിയത് ചോദിച്ചാൽ മതി.
ഇളിക്കണ്ട. ഈയുണ്ട് ഈയുണ്ട് ഉണ്ടേ ഓനെ. ഓൻ ഞാൻ ചെയ്ത പോലെ ഞാനാണല്ലോ ചെയ്തത്. ഓനൊരു ഉത്തരവാദിത്വം ഇല്ല.
ഇയമ്മ.
ആ, തൽക്കാലം നിങ്ങൾ നിങ്ങളെ ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇയമ്മ, ഇയമ്മ,
എല്ലാ ഉപകാരങ്ങൾക്കും നന്ദിയുണ്ട്.
ഇയമ്മ,
മോൻ പോയി ചോറുണ്ട്. ആ ചോറവിടെ വിളമ്പി വെച്ചിട്ടല്ലേ മിഠായിക്ക് തല്ലി വിടാൻ പോയത്? ചെല്ല്, പോയി ചോറുണ്ട്.
ഇയമ്മ, ഞാനവിടെ സുഖ.
അക്കു, അക്കു പോയി ഫുഡ് കഴിക്ക്.
വെയിറ്റ്, വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്.
നിങ്ങളെ നഷ്ടങ്ങൾ എനിക്കാണല്ലോ.
ഞാൻ ഇവിടെ ഒന്ന് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഞാൻ ഇവിടെ വെയിറ്റ്.
രണ്ട് സാധനങ്ങളെ കൊണ്ടും.
ഞാൻ ഇവിടെ നിന്ന് സാവധാനത്തിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചല്ലേ.
ഞാൻ കണ്ടതാണ്. പോ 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 പോ, ചോറുണ്ട്. എന്റെ ഫോണതാ. പോ പോ പോ, പോയി ചോറുണ്ട്. എന്നിട്ട് മാറ്റിയാ മതി. താ ഫോണ് താ.
ഞാൻ മാറ്റി തരാം, ഞാൻ മാറ്റി തരാം, ഞാൻ മാറ്റി തരാം.
ആ, ചോറുണ്ടിട്ട് മാറ്റിയാ മതിയെന്ന്. ഇപ്പൊ തന്നെ മാറ്റണ്ട.
ആ, കുഴപ്പമില്ല.
അത് കയ്യിൽ വെക്കാം.
അതില് കവറോ
എന്റെ കയ്യിൽ പിടിപ്പിക്കേക്ക് വയ്യ. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ പിടിക്കാം.
കവറുണ്ട്, ഞാൻ മാറ്റി തരാം.
എന്നാ കേട്ടല്ലോ, അജുത് മാറ്റി കൊണ്ടുവരുന്നതായിരിക്കും. എന്നിട്ട് ഞാൻ അടുത്ത വീഡിയോ ഇടാം കേട്ടോ.
ഇപ്പൊ അപ്പൊ ഒരു മാസം 2 മാസമൊക്കെ പിടിക്കുന്നത് അതും കൂടി അതിൽ മെൻഷൻ ചെയ്യണേ. ഞാൻ മാറ്റി തരാം. ഇപ്പൊ ടച്ച് കേടാവണ യൂസ് ചെയ്തു.
തൽക്കാലം ഈ എന്റെ പണി നോക്ക്, പോ.
പിന്നെ പണിയോ? യെസ്.
ഫുഡ് കഴിക്കട്ടെ.